ഹലോ ഫ്രണ്ട്സ്, NAHA TIPS & TRICKസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഒരു പഴയ തലയണ കവർ ഉണ്ടെങ്കിൽ നമുക്ക് 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യാം. അതെങ്ങനെ ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മളിപ്പം പാല് ഒക്കെ നമ്മൾ കാച്ചുമ്പം ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ട് കാച്ചുന്ന കുറച്ച് പാല് ചായ വെക്കാൻ വേണ്ടിയിട്ട് കാച്ചുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചായ വെക്കാൻ വേണ്ടി നമ്മളിതുപോലെ വലിയ കലത്തിലാണ് ചായ വെക്കുന്നതെങ്കിൽ നമ്മൾ എത്ര ഈ ഒരു തവിയൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ ഇളക്കി കൊടുക്കാറ്, സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട്. അത് നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് നേരെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്കായിരിക്കും ഒന്ന് ഇളക്കിയിട്ട് ആ തവി വെച്ച് കൊടുക്കുന്നത്. അന്നപ്പോൾ നമ്മുടെ ആ തവിയിലെ പാല് ഫുള്ളും നമ്മുടെ ആ പിന്നെ കിച്ചൺ സ്ലാബിലും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിലും എല്ലാം പാലിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ? അപ്പോൾ വൃത്തിയില്ലാണ്ട് അവിടെ കിടക്കും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ഇത് മാത്രമല്ല, ചോറ് വെക്കുമ്പോഴും കറി വെക്കുമ്പോഴും എല്ലാം സ്പൂണിട്ട് ഇളക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെറിയൊരു പാത്രം എടുത്ത് വെച്ചിട്ട് ഇതുപോലെ തവി അതിന് മുകളിൽ വെക്കുവാണെങ്കിൽ നമുക്ക് പാത്രം മാത്രം കഴുകിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കിച്ചൺ സ്ലാബോ ഗ്യാസ് അടുപ്പോ ഒന്നും തുടയ്ക്കേണ്ടിയും വരത്തില്ല. നല്ല ക്ലീനായിട്ട് അവിടെ കിടന്നോളും. പിന്നെ ഇത് തിളച്ച് തൂകമാണെങ്കിൽ അറിയാതെ കാണും നമ്മൾ ഇങ്ങനെ തൂകി പോവുമല്ലോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴായിരിക്കും പാല് തിളച്ച് തൂകുന്നത്. അന്നപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോട്ട് ആ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്ന ഭാഗത്തേക്കായിട്ട് ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ സ്ലാബിലും നിലത്തും ഒന്നും പാലൊന്നും വീഴത്തുമില്ല. അത് കഞ്ഞി തിളച്ച് വെള്ളം വീഴത്തില്ല. ഇത് കണ്ടോ, ഇതേ രീതിയിൽ ഒന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആ വെള്ളമാണേലും പാലാണേലും അതുപോലെ തന്നെ നമ്മളെന്താണ് അടുപ്പത്ത് വെച്ച് കടുങ്കാപ്പിയൊക്കെ ആണെങ്കിൽ തിളച്ച് തൂകും. അതൊക്കെ ആ ഒരു പാത്രത്തിൽ കഴുകി വീഴുകയും ചെയ്യും. നമുക്ക് ആ പ്ലേറ്റ് എടുത്ത് കഴുകിയാൽ മതി. നമ്മുടെ കിച്ചൻ്റെ അടിയൊക്കെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. നമുക്ക് തുടയ്ക്കേണ്ട ഒരാവശ്യവും വരത്തില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറച്ച് ചോറൊന്ന് അപ്പച്ചമ്പിലൊന്ന് ആവിയേറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ തലേ ദിവസത്തെ ചോറൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വടിക്കുമല്ലേ? അങ്ങനെ തിളപ്പിച്ച് വടിക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്കത് ഇതുപോലെ ആവി കയറ്റി എടുക്കുവാണെങ്കിൽ ചോറ് നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ഒരു അപ്പച്ചമ്പിലേക്ക് വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുക്കുവാണെങ്കിൽ ചോറ് അപ്പം വെച്ചതുപോലെ തന്നെ അന്നപ്പം വെക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് തലയണ കവറൊക്കെ പഴയതൊക്കെ കാണുമല്ലേ, ഒരു കളറ് മങ്ങിയതോ അല്ലെങ്കിൽ കോട്ടനൊക്കെ ആകുമ്പോൾ നരച്ചു പോയതോ ഒക്കെ കാണും. അപ്പോൾ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറല്ലേ പതിവ്. അങ്ങനെ ആരും ഇനി ചെയ്യരുത്. അങ്ങനെ തലയണ കവറൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഇതല്ലെങ്കിൽ പോളിസ്റ്ററിൻ്റെ ആണ് തലയണ കവറുണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ്. നമുക്ക് തലയണ കവറും കൊണ്ട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളുണ്ട്. അതൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇപ്പം കുറച്ച് ടിപ്സുകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പം ബ്ലാങ്കറ്റ്, അതുപോലെ ഒരുപാട് പുതപ്പ്, ബെഡ്ഷീറ്റുകളൊക്കെ അലമാരിയിൽ വെക്കാനൊക്കെ അലമാരി നിറച്ച് തുണിയായിരിക്കും. അപ്പോൾ ഇടയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ബെഡ്ഷീറ്റാണ്. കുറേ ബെഡ്ഷീറ്റുകൾ എന്തോരം വേണം നമുക്ക് ചുരിദാർ ഒക്കെ സൂക്ഷിച്ച് വെക്കാൻ വളരെ നല്ലതാണ് തലയണ കവറ്. നമ്മൾ നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ തലയണ കവറിലേക്ക് കയറ്റിയിട്ട് നമ്മൾ ഒന്ന് കെട്ടി, അതായത് ഒന്ന് മടക്കി വെക്കുവാണെങ്കിൽ അതിൽ പൊടിയും പിടിക്കത്തില്ല, അതുപോലെ തന്നെ നല്ലപോലെ വൃത്തിക്ക് ഇരിക്കുകയും ചെയ്യും. അലമാരിയിൽ ഒരുപാട് ഇടകൾ കിട്ടുകയും ചെയ്യും, സ്ഥലങ്ങൾ കിട്ടുകയും ചെയ്യും. ഒത്തിരി തുണി അടുക്കി വെക്കാനും പറ്റും ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ. ഇപ്പോൾ തലയണ കവറിലേക്ക് ദേ ഇതുപോലെ ബെഡ്ഷീറ്റ്, അതുപോലെ നമ്മുടെ ചുരിദാറ്, സാരികൾ, അതുപോലെ തന്നെ ബ്ലാങ്കറ്റ്, ഒത്തിരി എന്തൊക്കെ കാര്യങ്ങൾ അതിലേക്ക് വെക്കാവോ അതിലെല്ലാം നമുക്ക് വെച്ച് അലമാരിയിൽ വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും അലമാരിക്കുള്ളിൽ കാണാനും. അതുമാത്രമല്ല നിരന്ന് വാരി കിടക്കത്തുമില്ല, ഒരുപാട് സ്ഥലങ്ങൾ പിന്നെ അലമാരി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതിന് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ 2-3 തലയണ കവർ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരേ രീതിയിലുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചുരിദാറുകൾ, ഞാൻ ഇപ്പോൾ ഇവിടെ കുറേ ചുരിദാറുകളൊക്കെ കുട്ടികളുടെയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആ ഒരു ചുരിദാറൊക്കെ മടക്കി വെക്കാനും നമുക്ക് നല്ലതാണ്, അല്ലെങ്കിൽ നിരന്ന മാതിരി കുട്ടികളെല്ലാം മടിച്ചിടും. അപ്പോൾ കുറച്ച് ചുരിദാറുകളാണ് ഈ ഒരു തുണിയിലേക്ക് ഞാൻ കയറ്റി വെച്ചിട്ട് ഒന്ന് ഇതുപോലൊന്ന് മടക്കിയെടുത്ത് അലമാരിക്കകത്ത് വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കസേരകളല്ലേ, നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ ഇരിക്കുമ്പോൾ ഇതുപോലത്തെ തടി കസേരയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചാരിയിരിക്കും. ചാരി ഇരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പിറം വേദനിക്കും, അല്ലെങ്കിൽ നമ്മുടെ തലയിലെ എണ്ണയാണേലും. അത് മാത്രമല്ല ഒരുപാട് ഇങ്ങനെ ചാരി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആ പിന്നെ ഇതിൻ്റെ ഇതുണ്ടല്ലോ, ഈ കസേരയുടെ ആ ഇതെല്ലാം പോകാനും അത് മാത്രമല്ല പെട്ടെന്ന് ചെളി പിടിക്കാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ, ഇതുപോലൊരു പഴയ തലയണ കവർ എടുക്കുക, എന്നിട്ട് ഇത് ഒരു കവറായിട്ട് അതിനിട്ട് കൊടുക്കുക. ഇതിനായിട്ട് പ്രത്യേക കവറൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഇതിട്ട് കാണിക്കാം. ഇത് നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. ഇങ്ങനെ നല്ല നല്ല കസേരകളുണ്ടെങ്കിൽ അതിൻ്റെ കവർ അത്യാവശ്യമാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കവറുകളൊക്കെ നമുക്ക് വെളിയിൽ മേടിക്കാൻ കിട്ടും. പക്ഷെ വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഇതുപോലെ തലയുടെ കവറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഡിസൈനൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു കസേരയ്ക്ക് ഒരു കവറായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. വളരെ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം തണുക്കാൻ വേണ്ടി വെക്കും. അപ്പോൾ ആ വെള്ളം പെട്ടെന്ന് തണുത്ത് വരാൻ പാടായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ്. ഇതുപോലൊരു തലേണ കവർ എടുക്കുക. അതിലേക്ക് നമ്മൾ ഏത് കുപ്പിയിലാണോ വെള്ളം വെക്കുന്നത് ആ കുപ്പി ഇതിലേക്ക് വെച്ചിട്ട് ആ വെള്ളം നിറച്ച് വെച്ചിട്ട് അത് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇത് പൊതിഞ്ഞെടുത്തതിന് ശേഷം ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. കട്ടയാകത്തുമില്ല, പെട്ടെന്ന് നമുക്ക് തണുപ്പിച്ചെടുക്കുകയും ചെയ്യാം, വെള്ളം കുടിക്കുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. തലയണ കവറിൽ ഇതുപോലെ പൊതിഞ്ഞൊന്ന് വെച്ചാലും മതി. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, വളരെ നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്, ഞാൻ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ വെള്ളം തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ചെയ്ത് നോക്കുമല്ലോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.